മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് മോനിഷ. താരത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. മോനിഷ ചുരുങ്ങിയ കാലം കൊണ്ടാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. താരത്തിന്റെ വിയോഗം ആരാധകർക്ക് ഉൾക്കൊള്ളാൻ ആകുന്നുണ്ടായിരുന്നില്ല. അകാലത്തിൽ ഈ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിലും ഇന്നും നിരവധി പേരുടെ മനസ്സിൽ ജീവിക്കുകയാണ് താരം. മലയാളക്കരയുടെ ഏറ്റവും വലിയ വേദനകളിലൊന്നുകൂടിയാണ് നടി മോനിഷയുടെ വേർപാട്. പതിനഞ്ചാമത്തെ വയസ്സിൽ ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയ മോനിഷ കുറഞ്ഞ കാലം കൊണ്ടാണ് ഉയരങ്ങളിലെത്തിയത്. ബാലതാരത്തിൽ നിന്ന് നായികയായി തിളങ്ങി നിന്ന സമയത്താണ് വാഹനാപകടത്തിൽ നടി മരണപ്പെടുന്നത്. അതേസമയം മരിക്കുന്നതിന് മുമ്പ് മോനിഷ അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. ആ സമയങ്ങളിൽ കത്തിനിന്ന നായികമാരിൽ ഒരാൾ കൂടിയാണ് മോനിഷ. മോനിഷ മരിച്ച രണ്ടു വർഷത്തിന് ശേഷം മോഹൻലാലിനും മണിയൻപിള്ള രാജുവിനുമുണ്ടായ അനുഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത മിന്നാരത്തിന്റെ ഷൂട്ടിംഗ് മദ്രാസിൽ നടക്കുന്ന സമയത്ത് ചിത്രത്തിൽ മണിയൻപിള്ള രാജുവും ഉണ്ടായിരുന്നു. മദ്രാസിലെത്തിയാൽ രാജു സ്ഥിരം താമസിക്കുന്നത് പാംഗ്രോ ഹോട്ടലിലെ അഞ്ഞൂറ്റിനാലാം നമ്പർ മുറിയിലായിരുന്നു. അന്ന് ആ റൂം ഒഴിവല്ലാത്തതിനാൽ അഞ്ഞൂറ്റി അഞ്ചിലാണ് താമസിച്ചത്. വെളുപ്പിനെ ഷൂട്ടുള്ളതുകൊണ്ട് രാജു നേരത്തെ ഉറങ്ങാൻ കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ ആരോ കാലിൽ തൊടുന്നതുമായി രാജുവിന് തോന്നി. തല ഉയർത്തി നോക്കുമ്പോൾ അതാ മുമ്പിൽ മോനിഷ നിൽക്കുന്നു. തിളങ്ങുന്ന വലിയൊരു ലാച്ചയും അതിന് ചേരുന്ന കറുത്ത ടോപ്പും അതിൽ സ്വർണ്ണ നിറത്തിൽ ഡിസൈനും ചെയ്ത വലിയൊരു പൂവും. ഇതായിരുന്നു മോനിഷയുടെ വേഷം. രാജു അന്നോളം കാണാത്ത വേഷത്തിലായിരുന്നു മോനിഷ മുന്നിൽ വന്നത്. അമ്മ വരാൻ വൈകും, അതുകൊണ്ട് രാജുവേട്ടനോട് സംസാരിച്ചിരിക്കാമെന്ന് കരുതി വന്നതാണെന്ന് മോനിഷ പറഞ്ഞു. ഓ, അതിനെന്താ എന്ന് മണിയൻപിള്ള രാജുവും പറഞ്ഞു. എന്നാൽ രാജു പെട്ടെന്ന് ഞെട്ടി ഉണർന്നപ്പോൾ മോനിഷയെ കാണാനില്ല. മോനിഷ മരിച്ചിട്ട് രണ്ടു വർഷമായിരുന്നു. അന്ന് രാത്രിയിൽ രാജുവിന് ഉറക്കം വന്നില്ല. പിറ്റേ ദിവസം തനിക്കുണ്ടായ അനുഭവം മോഹൻലാലിനോടും പ്രിയദർശനോടും പങ്കുവച്ചു. ഇത് കേട്ട് മോഹൻലാൽ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, കമലദളത്തിന്റെ ഫംഗ്ഷനു വേണ്ടി മദ്രാസിൽ വന്നപ്പോൾ മോനിഷയും അമ്മയും താമസിച്ചിരുന്ന റൂം നമ്പർ അഞ്ഞൂറ്റി അഞ്ചിലായിരുന്നു. രാജു സ്വപ്നത്തിൽ കണ്ട അതേ വേഷമായിരുന്നു അന്ന് മോനിഷ ധരിച്ചതെന്നും മണിയൻപിള്ള രാജു പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ അഞ്ചിനാണ് മോനിഷയും അമ്മയും സഞ്ചരിച്ച കാറ് ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ചെപ്പടി വിദ്യ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുകയായിരുന്നു കാർ അപകടം. ഗുരുവായൂരിലെ നൃത്തപരിപാടിയുടെ റിഹേഴ്സലിനായി ബാംഗ്ലൂരിലേക്ക് പോകാനായി തീരുമാനിച്ചിരുന്ന മോനിഷ തിരുവനന്തപുരത്തെ ലൊക്കേഷനിൽ നിന്ന് കൊച്ചി എയർപോർട്ടിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടമുണ്ടായത്. ജാതകപ്രകാരം നമുക്കിപ്പോൾ മോശം സമയമാണെന്ന് ശ്രീവിദ്യ പറഞ്ഞിട്ടും എല്ലാത്തിനെയും പോസിറ്റീവായി കാണുന്ന മോനിഷ താൻ സേഫായി ബാംഗ്ലൂരിൽ എത്തുമെന്ന് പറയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ എന്ന ചിത്രമാണ് മോനിഷയുടെ കരിയറിന് പൊൻതൂവൽ നേടിക്കൊടുത്തത്. ആദ്യമായി അഭിനയിച്ച ചിത്രത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം മോനിഷയ്ക്ക് ലഭിച്ചു. അധിപൻ, ആര്യൻ, പെരുന്തച്ചൻ, കമലദളം, ചമ്പക്കുളം തച്ചൻ എന്നിങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി മോനിഷ എത്തി. ചെപ്പടി വിദ്യ എന്ന സിനിമയിലാണ് അവസാനം അഭിനയിച്ചത്.